എടി നീയോ? നീ എന്ന് വന്നു?
നീ കേറ്, പറയാം. രണ്ടാഴ്ചയായി. കുറച്ച് ദിവസത്തെ ലീവേ ഉള്ളൂ. കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണം.
എന്നാലും പാലായിക്ക് വന്നിട്ട് നീ വിളിച്ചില്ലല്ലോടി.
ഇപ്പം സർപ്രൈസ് ആയില്ലേ? എവിടെ നാടി കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കുന്നേ?
നീ നേരെ പാലാ ബോയ്സ് ടൗണിനടുത്തുള്ള സ്നേഹിതയിലേക്ക് വിട്.
ഓക്കെ. എടി, ഉഴവൂര് വഴിയല്ലേടി?
അതെ അതെ, റൈറ്റ് പോട്ടെ.
വാവ്, ഇത് കൊള്ളാലോ.
ഞാൻ ഇവിടുന്ന് അടിയെടുക്കുന്നേ. നല്ല ഫ്രോക്ക് നൈറ്റിയും ജീൻസ് ടോപ്പും ഒക്കെ ഉണ്ട്.
ഇതൊക്കെ എനിക്ക് പാക്ക് ചെയ്തോ, ഇത് അവക്കും.
എടി
നമുക്കൊരു നൈറ്റി എടുത്താലോ അമ്മയ്ക്ക്?
ഇത് നോക്കിയേ.
ആ, ഇത് കോളറൊക്കെ ഉള്ള.
ആ കൊള്ളാം.
കൊള്ളാല്ലേ? എടി, ഇതെല്ലാം ഡബിൾ സ്റ്റിച്ച് ആണല്ലോ. നല്ല മെറ്റീരിയലും ഡിസൈനും.
പിന്നല്ലേ, ഒരുപാട് ചേച്ചിമാരാണ് ഇവിടെ സ്റ്റിച്ചിങ് യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നത്. കേരളത്തിലെ പല ജില്ലകളിലും തമിഴ്നാട്ടിലൊക്കെ സെയിലുണ്ട്. നല്ല ബ്രാൻഡഡ് മെറ്റീരിയലാണ് ഇവർ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്കിതെല്ലാം ഹോൾസെയിൽ റേറ്റിലാണല്ലോ ഇവിടെ കിട്ടുന്നത്. നമുക്ക് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് വാങ്ങാനും പറ്റും.
അതെയല്ലേ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് എന്തായാലും സജസ്റ്റ് ചെയ്യും.
പിന്നല്ല.